കർമ്മത്തിന്റെ പന്ത്രണ്ട് നിയമങ്ങൾ. കർമ്മം എന്നത് കേവലം ഒരു വാക്കല്ല, അതൊരു ജീവിത നിയമമാണ്. നാം ചെയ്യുന്ന പ്രവൃത്തികൾക്കനുസരിച്ചാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. കർമ്മത്തിന്റെ പന്ത്രണ്ട് പ്രധാന നിയമങ്ങൾ പറയാം. ഒന്ന്, വലിയ നിയമം, the great law. നാം പ്രപഞ്ചത്തിലേക്ക് എന്ത് നൽകുന്നുവോ അത് നമ്മളിലേക്ക് തന്നെ തിരികെ വരും. ഓരോ കർമ്മങ്ങളും സ്വന്തം മേൽവിലാസം എഴുതി പോസ്റ്റ് ചെയ്യുന്ന കത്തുകൾ പോലെയാണ്. നന്മ ചെയ്താൽ നന്മയും തിന്മ ചെയ്താൽ തിന്മയും ഫലമായി ലഭിക്കും. കർമ്മങ്ങൾ ഒരു ബൂമറാങ് പോലെയാണ്. രണ്ടാമത്തത് സൃഷ്ടിയുടെ നിയമം, the law of creation. ജീവിതം യാദൃച്ഛികമായി സംഭവിക്കുന്നതല്ല. ഇന്നത്തെ നമ്മുടെ തീരുമാനങ്ങളും പ്രവൃത്തികളുമാണ് നമ്മുടെ വിധി നിശ്ചയിക്കുന്നത്. നമ്മുടെ ഭാവി നല്ലതാവാൻ നമ്മൾ അതിന് അർഹത നേടുന്ന സത്കർമ്മങ്ങൾ അനുഷ്ഠിച്ചിരിക്കണം. അതായത് നമ്മൾ നമ്മുടെ വിധിയുടെ കോ ക്രിയേറ്റേഴ്സ് ആണ് എന്നർത്ഥം. മൂന്നാമത്തേത് വിനയത്തിന്റെ നിയമം, the law of humility. ഒരു കാര്യത്തെ മാറ്റണമെങ്കിൽ ആദ്യം അതിനെ അംഗീകരിക്കാൻ തയ്യാറാവണം. അവയർനെസ് ഉണ്ടാവണം. യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊള്ളുന്നവർക്കേ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. നാലാമത്തേത് വളർച്ചയുടെ നിയമം, the law of growth. മാറ്റം തുടങ്ങേണ്ടത് നമ്മളിൽ നിന്ന് തന്നെയാണ്. അകം മാറുമ്പോൾ പുറവും മാറും. നമ്മുടെ ചിന്തകളും സ്വഭാവവും മാറുമ്പോൾ നമ്മുടെ ജീവിത സാഹചര്യങ്ങളും താനേ മാറും. അഞ്ചാമത്തേത് ഉത്തരവാദിത്ത നിയമം, the law of responsibility. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളുടെ പൂർണ്ണ ഉത്തരവാദിത്തം നമ്മൾ തന്നെ ഏറ്റെടുക്കണം. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നതിൽ അർത്ഥമൊന്നുമില്ല. സ്വന്തം തീരുമാനങ്ങളും പ്രവൃത്തികളൊക്കെ തന്നെയാണ് നമുക്ക് വന്നു ചേരുന്ന ഓരോ അനുഭവങ്ങൾക്കും നിദാനം, കാരണമെന്ന് അംഗീകരിക്കുക. ആറാമത്തെ കാര്യം ബന്ധത്തിന്റെ നിയമം, the law of connection. ഭൂതവും വർത്തമാനവും ഭാവിയുമെല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. ഇന്നലെ ചെയ്തത് ഇന്നത്തെ ഫലമായും ഇന്ന് ചെയ്യുന്നത് നാളത്തെ വിധിയായും മാറും. ഏഴാമത്തേത് ശ്രദ്ധയുടെ നിയമം, the law of focus. ഒരേ സമയം രണ്ട് കാര്യങ്ങളിൽ പൂർണ്ണമായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നമുക്ക് സാധിക്കില്ല. ഇരുട്ടിനും വെളിച്ചത്തിനും ഒരേ സമയം നിലനിൽപ്പില്ല, നിലനിൽക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കുക. ഉയർന്ന ലക്ഷ്യങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ താഴ്ന്ന ചിന്തകൾ താനെ അകന്നു പോകും. എട്ടാമത്തെ കാര്യം ദാനത്തിന്റെയും ആതിഥ്യത്തിന്റെയും നിയമം, the law of giving and hospitality. നമ്മുടെ വിശ്വാസങ്ങൾക്കനുസരിച്ചായിരിക്കണം നമ്മുടെ പ്രവൃത്തികളും. നാം വിശ്വസിക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. ഒമ്പതാമത്തെ കാര്യം വർത്തമാനകാല നിയമം, the law of here and now. പഴയ കാര്യങ്ങളെക്കുറിച്ച്, പാസ്റ്റിനെ കുറിച്ച് ചിന്തിച്ച് വിഷമിച്ചിരുന്നാൽ പ്രസന്റ് മൊമെന്റ് അല്ലെങ്കിൽ വർത്തമാനകാലം നമുക്ക് ആസ്വദിക്കാൻ സാധിക്കില്ല. പത്താമത്തെ കാര്യം മാറ്റത്തിന്റെ നിയമം, the law of change. ഓരോ അബദ്ധങ്ങളിൽ നിന്നും പാഠം പഠിക്കണം. പാഠം പഠിച്ച് നമ്മൾ മാറുന്നത് വരെ ചരിത്രം ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. തെറ്റുകളിൽ നിന്ന് പഠിച്ചാൽ മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. പതിനൊന്നാമത്തേത് ക്ഷമയുടെയും പ്രതിഫലത്തിന്റെയും നിയമം, the law of patience and reward. ഏറ്റവും വലിയ സന്തോഷങ്ങൾ ലഭിക്കാൻ ക്ഷമയും സ്ഥിരോ സ്ഥിരോത്സാഹവും അത്യാവശ്യമാണ്. കഷ്ടപ്പാടുകൾക്ക് ശേഷം ലഭിക്കുന്ന ഫലമാണ് ശാശ്വതമായി നിലനിൽക്കുക എന്ന് മനസ്സിലാക്കുക. പന്ത്രണ്ടാമത്തേത് പ്രാധാന്യത്തിന്റെയും പ്രചോദനത്തിന്റെയും നിയമം, the law of significance and inspiration. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യത്തിനും അതിന്റെതായ വിലയുണ്ട്. നമ്മൾ നൽകുന്ന ഊർജവും സ്നേഹവും അനുസരിച്ചായിരിക്കും നമുക്ക് ലഭിക്കുന്ന ഫലം.